സഹകരണ നിക്ഷേപ സമാഹരണം മുന്നോട്ട്. സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ നിക്ഷേപ സമാഹരണം മുന്നോട്ട്. നിക്ഷേപം ആകർഷകമാക്കാൻ കഴിയുന്ന പലിശ നിരക്ക് സഹകരണ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു വർഷ നിക്ഷേപമാണ് സഹകരണ ബാങ്കുകളിലെ ആകർഷക നിക്ഷേപം. അതിന് 8.5% പലിശയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. സീനിയർ സിറ്റിസൺസിന് 0.5% അധിക പലിശ ലഭിക്കും. സംസ്ഥാനത്ത് 2.5 ലക്ഷം കോടി നിക്ഷേപമുണ്ട്. കരുവന്നൂരിന് ശേഷം മേഖലയിൽ നിക്ഷേപം ചിലരെങ്കിലും പിൻവലിച്ചിരുന്നു. സഹകരണ വകുപ്പ് സ്വീകരിച്ച ശക്തമായ നടപടികൾ മേഖലയിലുള്ള വിശ്വാസം തിരിച്ചുപിടിക്കാൻ സഹായകമായി. നിക്ഷേപം വീണ്ടും വന്നു തുടങ്ങി. സഹകരണ വകുപ്പ് വൈവിധ്യവൽക്കരണത്തിലേക്ക് കടക്കുകയാണ്. ഒറ്റയ്ക്ക് വലിയ പദ്ധതികൾ ഏറ്റെടുക്കാൻ സഹകരണ ബാങ്കുകൾക്ക് പ്രയാസമുണ്ട്. കൺസോർഷ്യം പദ്ധതികളും സംഘങ്ങളുടെ പാർട്ട്ണർഷിപ്പുമെല്ലാം മേഖലയിൽ വരികയാണ്. സി ക്ലാസ് അംഗങ്ങൾക്ക് വായ്പ നൽകുന്നതോടുകൂടി കൂടുതൽ വിഭവം മേഖലയിൽ വേണ്ടിവരും. കൂടുതൽ കരുത്തോടെ മുന്നേറാനുള്ള സാഹചര്യമാണ് സംഘങ്ങൾക്ക് മുന്നിൽ തുറക്കുന്നത്. സഹകരണ മേഖല ശക്തിപ്പെടുത്താൻ LDFും UDFും ബാധ്യസ്ഥരാണ്. സംസ്ഥാനത്തെ സംഘങ്ങൾ അവരുടെ ഭരണ നിയന്ത്രണത്തിലാണ്. സഹകരണ മേഖലയിൽ ഇടപെടലുകൾ ശക്തമാക്കാൻ CPM സംസ്ഥാന സമ്മേളനം ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.
KERALA ത്തിലെ സഹകരണ ബാങ്കിങ് മേഖല വീണ്ടും ഒരു നിക്ഷേപ സമാഹരണത്തിലേക്ക് കടക്കുകയാണ്. ഇത്തവണത്തെ നിക്ഷേപ സമാഹരണത്തിൻ്റെ പ്രത്യേകത, ഈ നിക്ഷേപ സമാഹരണം KERALA ത്തിലെ സഹകരണ മേഖലയിലെ വലിയ കൊടുങ്കാറ്റുകൾക്ക് ശേഷം അതിനെ സുശക്തമായ നടപടികളിലൂടെ, കറക്റ്റീവ് മെഷറിലൂടെ സഹകരണ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ സഹകരണ ബാങ്കിങ് മേഖലയിൽ സഹകരണ വകുപ്പ് ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തിയ ഒരു കാലഘട്ടത്തിൽ സംഘടിപ്പിക്കുന്ന നിക്ഷേപ സമാഹരണ യജ്ഞമാണ്. കഴിഞ്ഞ 2-3 വർഷക്കാലമായി സഹകരണ മേഖലയിലെ ഒറ്റപ്പെട്ടതെങ്കിലും ഉണ്ടായ ചില മോശം പ്രവണതകൾ, അതിൻ്റെയൊക്കെ ഭാഗമായി മേഖലയിൽ കുറേയേറെ ആളുകൾക്ക് വിശ്വാസം നഷ്ടപ്പെടുകയും തദ്വാര നിക്ഷേപം കുറെ പിൻവലിക്കുകയും എല്ലാം ചെയ്യുന്ന സാഹചര്യം KERALA ത്തിലുണ്ടായി. എന്നാൽ അതിശക്തമായ നടപടികളിലൂടെ സഹകരണ വകുപ്പ് മേഖലയ്ക്ക് നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ചില സമൂർത്ത നടപടികൾ സ്വീകരിക്കുകയുണ്ടായി. അതിൻ്റെയൊക്കെ ഭാഗമായി ഇപ്പോൾ പോയ നിക്ഷേപങ്ങളെല്ലാം സഹകരണ മേഖലയിലേക്ക് വരുന്ന ഒരു കാലയളവാണ്. ഈ കാലയളവിനെ ആകർഷകമാക്കാൻ സഹകരണ രജിസ്ട്രാർ നിക്ഷേപ സമാഹരണ സർക്കുലറിനെ ഒന്ന് പരിഷ്കരിച്ചു. ഏറ്റവും കൂടുതൽ ആളുകൾ ആകർഷിക്കുന്ന ഒരു നിക്ഷേപം ഒരു വർഷത്തെ നിക്ഷേപമാണ്. അതിന് 8.5% പലിശ നിശ്ചയിച്ചിരിക്കുന്നു. സീനിയർ ആണെങ്കിൽ 9% കിട്ടുന്നു. അങ്ങനെ KERALA ത്തിലെ സഹകരണ മേഖലയെ കരുത്തുറ്റതാക്കാൻ കഴിയുന്ന ഒരവസരമായി ഈ നിക്ഷേപ സമാഹരണത്തെ സഹകരണ മേഖലയിലെ ആളുകൾ ഉപയോഗപ്പെടുത്തും എന്നാണ് പ്രത്യാശിക്കുന്നത്.
മറ്റൊന്ന്, KERALA ത്തിലെ സഹകരണ മേഖലയുടെ ഒരു വൈവിധ്യവൽക്കരണത്തിലേക്ക് ഈ മേഖല കടക്കാൻ പോവുകയാണ്. ഇപ്പോൾ സി ക്ലാസ് അംഗങ്ങളെ കുറേ കൂടി കൂടി സ്റ്റാറ്റസ് സഹകരണ മേഖലയിൽ വരാണ്. അവരുടെ സ്റ്റാറ്റസിൻ്റെ പൊസിഷൻ മാറുകയാണ്. എല്ലാ വായ്പകളും കിട്ടുന്ന ആളുകളായി സി ക്ലാസ് അംഗങ്ങൾ മാറുമ്പോൾ ഓരോ സഹകരണ സ്ഥാപനത്തിനും ഇത്തരക്കാർക്ക് കൂടി വായ്പ കൊടുക്കാൻ വേണ്ടി അവയുടെ വിഭവശേഷി ശക്തമായി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്നുള്ള വിഭവശേഷിക്ക് അപ്പുറം കൂടുതൽ കരുത്തുള്ള വിഭവങ്ങൾ, നിക്ഷേപങ്ങൾ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ സംഘങ്ങൾക്ക് ഈ സി ക്ലാസ് അംഗങ്ങളുടെ വായ്പാ ആവശ്യങ്ങൾ കൂടി നിറവേറ്റാൻ കഴിയുന്ന രൂപത്തിലേക്ക് അവയുടെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ കഴിയുകയുള്ളൂ. മറ്റൊന്ന്, ഈ മേഖലയിൽ വന്ന വേറൊരു മാറ്റം എന്ന് പറയുന്നത് കൺസോർഷ്യം സ്കീമുമായും മറ്റൊന്ന് നമ്മുടെ ഈ പാർട്ട്ണർഷിപ്പ് സ്ഥാപനങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾക്ക് കൂട്ടുചേർന്ന് സ്ഥാപനങ്ങൾ ആരംഭിക്കാം എന്ന വ്യവസ്ഥ വന്നതോടുകൂടി സഹകരണ സ്ഥാപനങ്ങളുടെ റിസ്ക് കുറയുകയാണ്. ഒറ്റയ്ക്ക് വലിയ ബിസിനസ്സുകളിലേക്ക് പോകാനുള്ള റിസ്ക് ഈ പുതിയ കാഴ്ചപ്പാടിലൂടെ മാറുകയാണ്. കൺസോർഷ്യത്തെയും പാർട്ട്ണർഷിപ്പ് സ്ഥാപനങ്ങളെയും എല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിൽ സഹകരണ നിയമ ചട്ട ഭേദഗതി വന്നു കഴിഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ വലിയ വിഭവ സമാഹരണത്തിലേക്കും വലിയ സാധ്യതകളിലേക്കും KERALA ത്തിലെ സഹകരണ മേഖലയെ കൊണ്ടുപോകാനുള്ള ഒരു അവസരമായി ഈ നിക്ഷേപ സമാഹരണ യജ്ഞത്തെ മാറ്റാൻ സഹകരണ ബാങ്കിങ് മേഖലയ്ക്ക് കഴിയണം, അല്ലെങ്കിൽ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.